മത്സ്യബന്ധന മേഖലയുടെ സമഗ്രമായ വികസനത്തിന് കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കൊല്ലം പുത്തൂരിൽ ആധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച മത്സ്യ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മത്സ്യബന്ധന മേഖലയുടെ സമഗ്രമായ വികസനത്തിന് കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്ന് മത്സ്യബന്ധന, സാംസ്കാരിക, യുവജനകാര്യ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ഈ മന്ത്രിസഭ അധികാരമേറ്റെടുത്ത ശേഷം മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്ന ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് ബഹുമുഖമായ പരിപാടികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞു. പുത്തൂരിൽ ആധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച മത്സ്യ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിലൊരു 7-8 വർഷമായി ഒരു വലിയ ചേഞ്ച് വന്നിരിക്കുകയാണ്, വിപ്ലവകരമായ മാറ്റം വന്നിരിക്കുകയാണ്. ആ അർത്ഥത്തിലാണ് മാർക്കറ്റുകൾ നവീകരിക്കുന്ന പദ്ധതി അതിൻ്റെ ഭാഗമായി വെച്ചു. ഫിഷറീസ് വകുപ്പിനെയാണ് ചുമതലപ്പെടുത്തിയത്. അതിൻ്റെ ഏജൻസിയായി തീരദേശ വികസന കോർപ്പറേഷനെ ചുമതലപ്പെടുത്തി. 51 ആധുനിക മത്സ്യ മാർക്കറ്റുകൾ ഇപ്പോൾ 142 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
കിഫ്ബിയുടെ സഹായത്തോടെ 2 കോടി 84 ലക്ഷം രൂപ ചെലവഴിച്ചാണ് മാർക്കറ്റ് നവീകരിച്ചത്. മത്സ്യബന്ധന മേഖലയിലുള്ളവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും വൃത്തിയുള്ള വിപണന സൗകര്യം സജ്ജീകരിക്കുന്നതിനും ലക്ഷ്യമിടുന്നു. സംസ്ഥാനത്താകെ 65 ആധുനിക മത്സ്യമാർക്കറ്റുകൾ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് പുത്തൂരിലെ മത്സ്യമാർക്കറ്റ് പൂർത്തീകരിച്ചതെന്നും മന്ത്രി പറഞ്ഞു. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.